നമസ്കാരം. ആരും ചിരിക്കരുത് ഗോയ്സ്. രാഹുൽ മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസും ഇന്ന് കണക്കിന് മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് പടച്ചുവിട്ട വ്യാജ വാർത്തയുണ്ടല്ലോ, ബാർക്കോഴ വിവാദം. മുളയിലെ MB രാജേഷും അതുപോലെ തന്നെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും പൊളിച്ചടക്കിയ വാർത്ത. ആ ചത്ത കുട്ടിയുടെ ജാതകവുമായി യൂത്ത് കോൺഗ്രസ് ഇന്ന് ഒരു കളക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. മാർച്ചിനിടയിൽ പതിവ് പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗീർവാണം. ഗീർവാണത്തിന് ശേഷം അണ്ണനും അണ്ണന്റെ പിള്ളേരും കിടന്ന് ഞങ്ങൾ അറസ്റ്റ് ചെയ്യൂ പ്ലീസ് എന്ന് പറഞ്ഞ് നിലവിളി. പോലീസാണെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല. അവസാനം ദേ ഞങ്ങളൊരു വനിതാ പ്രവർത്തകയെ തെറി വിളിച്ചേ എന്ന് പറഞ്ഞ് പുതിയൊരു നാടകം. അങ്ങനെ നാടകങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഒരൊറ്റ തള്ളാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മാങ്കൂട്ടത്തെ കാണാനില്ലല്ലോ. പിന്നെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി പാലക്കാട് ചെന്ന് വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് ഏറി കയറിയിട്ട് ഇപ്പോഴാണ് താഴ്ത്തിറങ്ങിയത്. ദേ അതുപോലെ തന്നെ മേളിയിട്ട് കയറിയിട്ടുണ്ട്. എന്നാലും ഈ മഴ ശക്തിയായിട്ട് പെയ്യുന്ന സാഹചര്യത്തിൽ പലയിടങ്ങളിലുമൊക്കെ വലിയ വെള്ളക്കെട്ടാണ്. ആ സമയത്ത് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങേണ്ട യൂത്ത് കോൺഗ്രസ് ദേ ഇങ്ങനൊരു പ്രഹസനം കാണിച്ച് ഞങ്ങളെയും കൊണ്ട് ഇതൊക്കെ പറ്റൂ എന്ന് കാണിച്ചു തന്നല്ലോ, വലിയ ഉപകാരം. ആ DYFIനൊക്കെ ഒന്ന് കണ്ടുപഠിക്ക് എന്നാ രമേശ് ചെന്നിത്തല പറഞ്ഞ വാക്ക് ഓർത്തു പോവുകയാണ്. എങ്ങനെയാണ് DYFI ഈ മഴക്കാലത്ത് ഇങ്ങനെ വെള്ളം കെട്ടുന്ന വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യങ്ങളിലൊക്കെ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നത്, അവരെ രക്ഷിക്കാൻ വേണ്ടി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതെന്നൊക്കെ രാഹുൽ മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസും ഒന്ന് കണ്ടു പഠിക്കുന്നത് നല്ലതാണ്. എന്തായാലും ഈ മഴക്കാലം തന്നെ ഇമാതിരി ഒരു നാടകം കളിക്കാൻ, പ്രഹസനം കളിക്കാൻ കണ്ടെത്തിയല്ലോ. എന്ത് തെളിവുണ്ടായിട്ടാണ് ഇങ്ങനെയൊരു മാർച്ച് നടത്തിയത് എന്ന് ചോദിച്ചാൽ അതൊന്നും ചോദിക്കരുത്. നമ്മുടെ സതീശന്റെയൊക്കെ ശിങ്കടിയല്ലേ, ഇങ്ങനെയേ വരൂ. എന്തായാലും ആ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രഹസന നാടകം നമുക്കൊന്ന് കാണാം.
കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗുണ്ടാ പിരിവിന് കേരളത്തിന്റെ ബഹുമാന്യനായ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു അധോലോക സംഘം ശ്രമിച്ചതിനെതിരായിട്ടുള്ള സമരമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. കേരളത്തിൽ മദ്യനയ അഴിമതി എന്നത് ചരിത്രത്തിൽ നമ്മൾ ഇതിനു മുൻപ് CPM-ന്റെ ഒരു വ്യാജ ആരോപണത്തിലൂടെയാണ് കേട്ടിട്ടുള്ളത്. ബാർക്കോഴ എന്ന പേര് പറഞ്ഞുകൊണ്ട് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസിന്റെ നേതാവ്, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായ ശ്രീ KM Mani, അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹത്തെ നിരന്തരമായി വേട്ടയാടുവാൻ വേണ്ടി ഒരു വ്യാജ ആരോപണവുമായി CPM-കാർ രംഗത്ത് വന്നു. ഏതെല്ലാം രീതിയിലാണ് ശ്രീ KM മാണിയെ കേരളത്തിലെ CPM-കാർ നിയമസഭയ്ക്കകത്തും പുറത്തും നേരിട്ടത് എന്ന് ശ്രീ ജോസ് കെ മാണി മറന്നാലും കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അന്തസ്സും ആത്മാഭിമാനവുമുള്ള സാധാരണ പ്രവർത്തകർക്ക് മറക്കുവാൻ കഴിയുകയില്ല.
അന്നിവർ പറഞ്ഞത് എന്താണ്? കേരളത്തിലെ മദ്യനയത്തിന് വേണ്ടി, ബാറുകൾക്ക് വേണ്ടി ബാറുടമകളുടെ കയ്യിൽ നിന്ന് ശ്രീ കെ.എം. മാണി പണം വാങ്ങി എന്നാണ്. എന്നാൽ ആ പണം വാങ്ങിയെന്ന ആരോപണം ശ്രീ കെ.എം. മാണിക്കെതിരായിട്ട് ഉന്നയിക്കപ്പെട്ട അക്കാലയളവിൽ എന്തായിരുന്നു ആ മന്ത്രിസഭയുടെ മദ്യനയം? 957 മുതൽ 2014-ാം ആണ്ട് വരെ കേരളത്തിലാകെ ഉണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം 400 ആയിരുന്നു. എന്നാൽ ഇവർ ഈ പറയുന്ന ബാർക്കോഴ വാങ്ങിയെന്ന് ഇവർ ആരോപിക്കുന്ന സമയത്തിന് ശേഷം കേരളത്തിലെ ബാറുകൾ സർക്കാരിന്റെ പുതിയ പോളിസി പ്രകാരം, സർക്കാരിന്റെ മദ്യനയ പ്രകാരം 29 ബാറുകളായി വെട്ടിച്ചുരുക്കി. എന്നാൽ കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലയളവിൽ കേരളത്തിലെ ബാറുകളുടെ എണ്ണം എത്രയാണ്? 2014-ാം ആണ്ടിൽ 29 ബാറുകളായിരുന്നത് ഇന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ 957 മുതൽ 2014 വരെയുള്ള ആകെ ബാറുകളുടെ എണ്ണത്തേക്കാൾ 2000% വർദ്ധിപ്പിച്ച 29 ബാറുകൾ എന്നത് ഇന്ന് 802 ബാറുകളായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് സർക്കാർ സ്കൂളുകൾ ഒഴികെ ബാക്കി എല്ലാ കേന്ദ്രങ്ങളിലൂടെയും മദ്യവിപണനത്തിന് വേണ്ടിയിട്ടാണ് ഈ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെയാണ് ഏറ്റവും ഒടുവിൽ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി പുറത്തേക്ക് വരുന്നത്. ഇടുക്കിയിലെ ബാറൂട്ട് മുതലാളിമാരുടെ അസോസിയേഷൻ ഗ്രൂപ്പിനകത്ത് ഇടുക്കി ജില്ലയുടെ അധ്യക്ഷനായ ശ്രീ അജിമോൻ നടത്തിയിരിക്കുന്ന ഒരു വോയിസ് പരാമർശമുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ പണപ്പിരിവ് കുറവാണ്, ബാക്കി എല്ലാ ജില്ലകളും നല്ല രീതിയിൽ പിരിച്ചു കഴിഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാ? കേരളത്തിലെ ഡ്രൈഡേ ഒഴിവാക്കുവാൻ വേണ്ടി ഒരു ബാർ ഒന്നിന് 2.5 ലക്ഷം രൂപ വീതം കേരളത്തിന്റെ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്ക് കോഴയായി കൊടുക്കണമെന്നുള്ളതാണ് വിഷയം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh പറഞ്ഞത് അത്തരത്തിൽ അത് ബാറുടമ സംഘം നടത്തിയിരിക്കുന്ന ഒരു വിവരത്തെ പറ്റി എനിക്ക് യാതൊരു വിവരവുമില്ല, അങ്ങനെ കേരളത്തിന്റെ മദ്യനയത്തെ റിവൈസ് ചെയ്യുവാനുള്ള ഒരാലോചനയും നടന്നിട്ടില്ല എന്നാണ്. എന്നാൽ മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വാർത്ത എന്താണ്? കേരളത്തിന്റെ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിലെ റിനൈ ഹോട്ടലിൽ വെച്ച് എക്സൈസ് വകുപ്പിനെ മറികടന്നുകൊണ്ട് കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റ്, ആരാ കേരള ടൂറിസം വകുപ്പിന്റെ മന്ത്രി എന്ന് നിങ്ങൾക്കറിയാം. ഈ പെരുമഴക്കാലത്ത് ജനങ്ങൾ മഴ ദുരിതത്തിൽ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിൽ കാതിൽ തേൻമഴയായി പാടൂകാറ്റ് എന്ന പാട്ട് കേട്ട് മന്ത്രി മന്ദിരത്തിൽ നാണമില്ലാതെ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ മുഹമ്മദ് റിയാസ്, അയാളുടെ വകുപ്പ് ആ വകുപ്പ് എക്സൈസ് വകുപ്പിനെ മറികടന്നുകൊണ്ട് ഒരു മീറ്റിംഗ് വിളിക്കുകയാണ്. എന്താണ് മീറ്റിംഗിന്റെ പശ്ചാത്തലം? കേരളത്തിലെ മദ്യനയം റിവൈസ് ചെയ്യുക. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മദ്യനയം റിവൈസ് ചെയ്യേണ്ടത് എക്സൈസ് വകുപ്പല്ലേ? അതിനെ മറികടന്നുകൊണ്ട് ബാർ മുതലാളിമാരുമായി ചർച്ച നടത്തുവാനുള്ള എന്തവകാശമാണ് പൊതുമരാമത്ത് വകുപ്പിനുള്ളത്? അപ്പോൾ ഇത് MB Rajesh ഒറ്റപ്പെട്ട് നടത്തിയ അഴിമതിയാണ് എന്ന് ഞാൻ പറയുന്നില്ല. MB രാജേഷിന്റെയും മുഹമ്മദ് റിയാസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ ബാർ ഉടമകളോട് നടത്തിയ ഗുണ്ടാപ്പിരിവിന്റെ തെളിവുകളാണ് അനുദിനം പുറത്തേക്ക് വരുന്നത്. കേരളത്തിന്റെ മന്ത്രി ശ്രീ MB Rajesh പച്ചക്കള്ളമാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്ന്. എന്നാൽ സർക്കാർ രേഖകൾ തന്നെ ഇത്തരത്തിൽ യോഗങ്ങൾ ചേർന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. മാത്രമല്ല, ഇനി ശ്രീ MB Rajesh പറയുന്നത് പോലെ അദ്ദേഹം അറിയാതെയാണ് ഇതുണ്ടായതെങ്കിൽ എക്സൈസ് ഡയറക്ടറും ടൂറിസം വകുപ്പിന്റെ സെക്രട്ടറിയും മാത്രം അറിഞ്ഞുകൊണ്ടാണ് ഈ തീരുമാനമെങ്കിൽ എങ്ങനെയാണ് ഇത്രയേറെ വിവാദമുണ്ടായ ഒരു കോഴയാരോപണം വന്നിട്ട് അവർക്ക് ആ സ്ഥാനത്ത് തുടരുവാൻ കഴിയുന്നത്? അപ്പോൾ ഇത് കൃത്യമായി സംസ്ഥാന സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന CPM എന്ന് പറയുന്ന പാർട്ടിക്ക്, മുന്നണിക്കെന്ന് ഞാൻ പറയുന്നില്ല, അതിനകത്ത് CPI അടക്കമുള്ള ജനതാദൾ അടക്കമുള്ള ഏതെങ്കിലും കക്ഷിക്ക് ബന്ധമുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. കേരളത്തിലെ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടി പിരിച്ചിരിക്കുന്ന ഗുണ്ടാ പിരിവാണിത്. എന്റെ വാക്ക് കേൾക്കുന്ന ഈ ജില്ലയിലെ അടക്കം കേരള സംസ്ഥാനത്തിനകത്തെ സാധാരണക്കാരായ CPM-ന്റെ പാർട്ടി പ്രവർത്തകരോടുള്ള എന്റെ ചോദ്യം, നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് പാർട്ടി പ്രവർത്തനം നടത്തി രണ്ടാം പിണറായി സർക്കാരിനെ കൊണ്ടുവന്നത് ഇതുപോലെ ഡ്രൈ ഡേക്ക് വരെ കാശ് വാങ്ങി ബാർ തുറക്കുവാൻ വേണ്ടിയിട്ടാണോ? നിങ്ങൾ പണിയെടുത്തുണ്ടാക്കിയ ഒരു സർക്കാർ 8 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിൽ നിൽക്കുമ്പോൾ ഇന്നത്തെ ദിവസം വരെ നിങ്ങൾക്ക് ന്യായീകരിക്കുവാനല്ലാതെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അഭിമാനത്തോടു കൂടി പറയുവാൻ കഴിയുന്ന ഏതെങ്കിലും പ്രവർത്തനം ഈ സർക്കാർ ചെയ്യുന്നുണ്ടോ? ഇല്ല. സാധാരണ മനുഷ്യന്മാർക്ക് പെൻഷൻ കൊടുക്കാത്തത് മുതൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കയറ്റം വരെ ഉണ്ടാകുമ്പോൾ, മഴക്കെടുതിയിൽ ജനങ്ങൾ വലയുമ്പോഴും ഞങ്ങളുടെ പണപ്പെട്ടിയിൽ പണം നിറയണമെന്ന മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും താല്പര്യത്തിന് CPM-ന്റെ അഭിമാനബോധമുള്ള പ്രവർത്തകന്മാർ അവർ ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന്റെ പ്രതിഫലനം ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിലടക്കം പ്രതിഫലിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരളത്തിലെ CPM സർക്കാരുകളുടെ ചരിത്രത്തിലെ ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രി എന്ന ഖ്യാതിയോട് കൂടിയിട്ടാണ് കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായി പിണറായി വിജയന്റെ മന്ത്രിസഭ ഇവിടെ തീരുവാൻ പോകുന്നത്. ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ച ശ്രീ KS Jayaghosh എന്ന ജില്ലാധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇവിടെ ഈ കോഴപ്പണമെല്ലാം വാങ്ങി നിങ്ങൾ തന്നെ ആലോചിക്കണം, ഒരു ദിവസം ബാർ തുറക്കാൻ ഒരു ബാറിനോട് വാങ്ങുന്നത് 2.5 ലക്ഷം രൂപയാ. അങ്ങനെയാണെങ്കിൽ ഇവന്മാരായിരുന്നു ഒരു മാസക്കാലം ബാർ തുറക്കുവാനുള്ള തീരുമാനമെടുക്കുന്നതെങ്കിൽ മാസം 75 ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ ഒരു ബാറിന് പ്രവർത്തിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. നമുക്ക് ഡ്രൈഡേ മറ്റൊരു ദിവസം അറിയുന്നത് ഗാന്ധി ജയന്തി ദിനത്തിലാണ്. ഈ കണക്കിന് ഗാന്ധി ജയന്തി ദിനത്തെ പോലും എണ്ണിച്ചുട്ടപ്പത്തിന് വിൽക്കുവാൻ മടിയില്ലാത്ത ഒരു സർക്കാരാണ് ഈ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഈ പണമെല്ലാം വാങ്ങി ശ്രീ MB Rajesh അടക്കമുള്ള ആളുകൾ കുടുംബത്തോടൊപ്പം ഉലകം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉലകം ചുറ്റി കേരളത്തിൽ ലാൻഡ് ചെയ്യുമ്പോ ലാൻഡ് ചെയ്യണമോ വേണ്ടായോ എന്ന് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തീരുമാനിക്കുമെന്ന് ശ്രീ MB രാജേഷിനോട് വളരെ സ്നേഹത്തോടെ വളരെ വിനയത്തോടെ ഓർമ്മപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ സമരം ഒരു സാമ്പിൾ മാത്രമാണ്. മഴക്കെടുതിയിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഞങ്ങൾ അവർക്കൊപ്പം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലുണ്ട്. പക്ഷേ സമരം ചെയ്യാതിരിക്കാൻ ഈ കാട്ടുകൊള്ളക്കാരുടെ സർക്കാർ അനുവദിക്കാത്തത് കൊണ്ട് ഈ സമരം തുടരുക തന്നെ ചെയ്യും. ശ്രീ MB Rajesh എന്ന എക്സൈസ് വകുപ്പ് മന്ത്രിയെ വെറും തൃത്താല MLA മാത്രമാക്കി ഈ സമരം കഴിയുമ്പോ ഞങ്ങൾ പറഞ്ഞയക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ തൃത്താല MLA എന്ന പദവിയും 2026-ാം ആണ്ടിൽ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ തിരിച്ചെടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം നൽകിയ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.